സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് Kasaragod ജില്ലയിൽ റോഡ് ഉപരോധിച്ച യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ കേസ്. മനഃപൂർവ്വം ലഹളയുണ്ടാക്കാൻ ശ്രമിക്കൽ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കാസർകോട്ടെയും ഹൊസ്ദുർഗിലെയും പോലീസ് കേസെടുത്തിട്ടുള്ളത്. This news sponsored by
Boby Chemmanur International Jewellers.
Kanhangad പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് K S T P road ഉപരോധിച്ചതിന് സംസ്ഥാന സെക്രട്ടറി ഉനൈസ്, ജില്ലാ പ്രസിഡന്റ് കെ ആർ കാർത്തികേയൻ, മുൻ ജില്ലാ പ്രസിഡന്റ് ബി പി പ്രദീപ് കുമാർ, ജില്ലാ general secretary M Vinod, vice പ്രസിഡന്റുമാരായ മുഹമ്മദ് റാഫി, കെ ഷിനോയ്, ജനറൽ സെക്രട്ടറി ശിവപ്രസാദ് അറുവാത്ത്, സെക്രട്ടറി ആർ രതീഷ്, കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിബിൻ ഉപ്പിലിക്കൈ, വൈസ് പ്രസിഡന്റ് ശരത്, നിയോജക മണ്ഡലം സെക്രട്ടറി സി കെ രോഹിത്, കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് എച്ച് ആർ വിനീത് തുടങ്ങി കണ്ടാലറിയാവുന്ന മുപ്പത്തിയാറ് പേരടക്കം അൻപതോളം പേർക്കെതിരെയാണ് ഹൊസ്ദുർഗ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. Kasaragod പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം ട്രാഫിക് സർക്കിളിൽ റോഡ് തടഞ്ഞ് സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാക്കളായ A Abid, Ansari, C M Unais, A Guruprasad, Uddesh Kumar എന്നിവർക്കെതിരെ Kasaragod town പോലീസും കേസെടുത്തു. മനഃപൂർവ്വം ലഹളയുണ്ടാക്കാൻ ശ്രമിക്കൽ, പൊതുജന ഗതാഗതം തടയൽ, പോലീസിന്റെ ആജ്ഞ ലംഘിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. News bureau, Kasaragod vision.